കാക്കാ വേഗം വരും, പുഴ കടന്നിട്ട് ഇങ്ങോട്ട് വരും. പ്രതീക്ഷിക്കാതെ ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഞായറുമായിട്ട് കുറച്ച് മഴ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച ആകുമ്പോൾ കുറച്ച് മഴ പെയ്തു. ഇപ്പോൾ സമയം ഏകദേശം 12 മണിയുടെ അടുത്തായിരിക്കണം. ആ മഴ പെയ്തപ്പോൾ എൻ്റെ നാട്ടിൽ കുന്തിപ്പുഴയിലെ റോഡിൻ്റെ അവസ്ഥ എന്താ വെച്ചിട്ട് നിങ്ങൾ ഒരു സൈഡ് മൊത്തം വെള്ളത്തിലാണ്. ആ റോഡ് നമ്മൾ എങ്ങനെയാണ് എഞ്ചിനീയർ പിഴവ് എന്നൊക്കെ നമുക്ക് ഈ റോഡ് കണ്ടാൽ മനസ്സിലാവും. വെള്ളം, ഒരു സൈഡ് വെള്ളം, മൊത്തത്തിൽ വെള്ളം. അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ വെള്ളം പോകണില്ല, ഒരു വഴിയും പോകാൻ ഒരു വഴിയില്ല. ഇത് കുന്തിപ്പുഴ EVS ഷോറൂമിൻ്റെ അവിടെയുള്ള വെള്ളത്തിൻ്റെ ഇതാണ്. ഒരേറി വന്ന ഒരു 10 മിനിറ്റ് മഴയുള്ള പെയ്തിട്ടുണ്ടാകും. ആ 10 മിനിറ്റ് കൊണ്ട് വെള്ളം കിടക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ബൈക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബൈക്ക് ഉണ്ടോ, ബൈക്കാരോ പാവം നിർത്തിയിട്ട് ബൈക്കാണ്. നമ്മളെ റോഡ് പണി അത്രക്ക് നന്നാകൊണ്ടാണ് പിന്നെ അത് ഇങ്ങനെ വന്നത്. അതുകൊണ്ട് ഇപ്പം ആരെ നമ്മൾ വേറെ വെള്ളമാണെന്ന് വെച്ചാൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെള്ളം പോകാനൊരു വഴിയില്ല, ഇതില്ല, എന്ത് ചെയ്യാ. ഇത് മണ്ണാർക്കാടിലെ കുന്തിപ്പുഴയിലെ ഗ്രാൻഡ് റൂഫി ഓടിൻ്റെ ഒക്കെ ഒരു കടയുണ്ട്. ആ കടയിൽ നമുക്ക് ഇവിടെ ഇവരൊരു ഹമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഹമ്പ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ വെള്ളം ഇവരെ കടയുടെ ഉള്ളിലാണ്. ഇത് നോക്കി നിങ്ങൾ എത്രങ്ങാനും വെള്ളമാണ്. നമ്മൾ വെറുതെ റോഡിൻ്റെ ടാക്സും ഇത് എന്തെങ്കിലും ഒരു വെള്ളം പോകാൻ എന്തെങ്കിലും ഒരു അവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പോംവഴി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വിഷയം ഉണ്ടാവില്ല. അത് അവിടെ ഒരു സ്കൂട്ടി നിർത്തിയിരിക്കണം, സ്കൂട്ടിയുടെ ടയറിൻ്റെ പകുതി നിൽക്കണം. എന്താ ചെയ്യാണ്, ഇത് കാരണമുണ്ട്. ഈ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഇതിപ്പോൾ നന്നാകുന്നില്ല, അത് വേറെ വിഷയം. പക്ഷെ എന്തെങ്കിലും ഒരു ഉപകാരത്തിൽ ആയിക്കഴിഞ്ഞാലും കണ്ടോ അത്യാവശ്യം നല്ല വഴിയുണ്ട്. ഇപ്പോൾ വേറെ കാര്യമുണ്ട്, ഇതാ വെള്ളം കണ്ടോ, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടി ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് ഈ സൈഡിക്ക് ഈ ഭാഗം ഇങ്ങനെ കുണ്ട് എന്ന് കഴിഞ്ഞാൽ ചെറിയൊരു താഴ്ചയാണ്. അപ്പം ആ താഴ്ച ഇല്ലാതെ ആ വെള്ളം ഈ നമ്മളെ ഓവുചാലിക്ക് വിടാനുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അത് ചെയ്തിട്ടില്ല. എന്താണ് ചെയ്യുക? ഇതിപ്പോൾ ഒരു 5-ഓ 10 മിനിറ്റ് മഴ പെയ്തിട്ടുള്ളൂ. ഒരു ദിവസം മുഴുവനും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം വെള്ളം വരുന്നുണ്ട്.
ഈ റോഡും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും വെള്ളം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ. അതെന്തായാലും ആ കാണുന്ന അധികാരികൾ ഉണ്ടെങ്കിൽ ഇതിനൊരു പോംവഴി കാണിച്ചു തരികയാണെങ്കിൽ വളരെ ഉപകാരമാവും. കാരണം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഇതുമ്പോൾ തൊടാൻ പറ്റില്ല. അത് തൊട്ട് കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നമുണ്ടാവും. ഇതൊന്ന് ചെയ്തു തരികയാണെങ്കിൽ വളരെ ഉപകാരമാവും.